Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ റീഡിങ് ഗുരുപൂർണിമ റീഡിംഗ് ആണ്. അപ്പോൾ ഇന്നലെ പൗർണമിയായിരുന്നു, ഗുരുപൂർണിമയായിരുന്നു, വ്യാസജയന്തി. ഇപ്പം നമ്മുടെ ഗുരുക്കന്മാർക്ക് എന്ത് അഡ്വൈസാണ് നമുക്ക് ഈ സമയം തരേണ്ടത് എന്ന് നോക്കാം. എന്ത് ഗൈഡൻസ്, നിങ്ങൾ ഏത് വഴിയാണ് പോകേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളുടെ പാത്ത് ശരിയാണോ എന്നൊക്കെ നമ്മളുടെ അത് പിതൃക്കളായിട്ടും നമുക്ക് കാണാം, അല്ലെങ്കിൽ നമ്മുടെ ഗുരുക്കന്മാർക്ക് അങ്ങനെയും നമുക്ക് നോക്കാം. അപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ഞാൻ പയൽ വയ്ക്കുന്നില്ല, കളക്റ്റീവ് റീഡിംഗ് ആണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ്, എന്ത് ഗൈഡൻസ് ആണ് അവർക്ക് ഇപ്പോൾ തരാനുള്ളത് എന്ന് നോക്കാം. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. ആദ്യം തന്നെ വന്നത് ഡിസെപ്ഷൻ ആൻഡ് എൻവി എന്ന് പറയുന്ന കാർഡാണ് വന്നിട്ടുള്ളത്. ന്യൂ ബിഗിനിങ്സ് ആണ്. മെറ്റീരിയൽ ആൻഡ് സ്പിരിച്വൽ പ്രോസ്പെരിറ്റി വന്നിട്ടുണ്ട്. Emotional withdrawal, light, movement, choices and decisions ആണ്. ഇനി നമുക്കിത് ടാരോ വെച്ച് നമുക്ക് ക്ലാരിഫൈ ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ വന്നത് ഡിസെപ്ഷൻ ആൻഡ് എൻവി ആണ്. അപ്പോൾ അത് ക്ലാരിറ്റി എടുത്തിട്ട് പറയാം. Judgement, three of swords, new beginnings, fool card. ഇത് വീണ്ടും വന്നിട്ടുണ്ട്. ഫൂൾ കാർഡാണ്, അത് ന്യൂ ബിഗിനിങ് ആണ്. അപ്പം അത് വീണ്ടും വന്നിട്ടുണ്ട്. Knight of cups, five of swords, ten of swords, emperor, Eight of Pentacles, Ace of Swords, ഒന്നുകൂടി എടുക്കാം. സൺ കാർഡ് വന്നിട്ടുണ്ട്. മതി, ട്രാൻസ്ഫോർമേഷനാണ്. അപ്പോൾ ആദ്യം വന്ന ഒരു കാർഡ് ഡിസെപ്ഷൻ ആൻഡ് എൻവി ആണ്. അപ്പോൾ നിങ്ങളോട് ആരോ ശരിക്കും നിങ്ങളോട് വൈരാഗ്യമുള്ള ആൾക്കാർ ഉണ്ട്. അത് ഇന്ന് നിങ്ങൾ ചിലപ്പം നിങ്ങളത് ശരിക്കും മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. ഈ ആർക്കാണ് നിങ്ങളുടെ കൂടെ ഉള്ളവരിൽ ആർക്കാണ് നിങ്ങളോട് വൈരാഗ്യമുള്ളത്, നിങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയെ തടസ്സപ്പെടുത്തുന്നത് ആരാണ് എന്ന് നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലാക്കാൻ പറ്റൂല. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക. ഇപ്പൊ എല്ലാവരെയും അത് സംശയദൃഷ്ടിയോടെ കാണണമെന്നല്ല പറയുന്നത്, പക്ഷേ നിങ്ങളുടെ ഉയർച്ചയിൽ ശരിക്കും അസൂയ ഉള്ള ആൾക്കാരുണ്ട്. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിക്കണം എന്നാണ് ആദ്യമായിട്ട് നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സിന് പറയാനുള്ളത്. ഇതൊരു നെഗറ്റീവ് മെസ്സേജ് ആയിട്ട് കാണരുത് കേട്ടോ. ആദ്യം കണ്ട ആ ഒരു കാര്യം ഞാൻ ആദ്യം പറഞ്ഞു എന്നേ ഉള്ളൂ. അതൊരിക്കലും നെഗറ്റീവ് മെസ്സേജ് ആയിട്ട് ഇത് ഇങ്ങനെ ശത്രുതയെക്കുറിച്ച് പറയുന്നു എന്ന് പറയരുത്. അത് ഞാൻ ആദ്യം കണ്ടത് കൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ അത് ആരാണ് എന്ന് നമുക്ക് നോക്കാം. ആരാണ് നിങ്ങളുടെ ആ ഒരു നയൻ ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്, മജീഷ്യനാണ്. അപ്പോൾ പാസ്റ്റിലും നിങ്ങളെ വിഷമിപ്പിച്ച ആൾക്കാർ, നിങ്ങളുടെ ഉയർച്ചയെ ഉയർച്ചയിൽ അസൂയ ഉണ്ടായിരുന്ന ആൾക്കാർ, നിങ്ങൾക്കറിയാമായിരിക്കും അത് ആരാണ് എന്ന്. അപ്പോൾ പാസ്റ്റിലും നിങ്ങളെ വിഷമിപ്പിച്ചു അങ്ങനെയുള്ള ആൾക്കാർ നിങ്ങൾക്ക് ശരിക്കും നിങ്ങൾ മുന്നോട്ട് പോകുന്നത് ഇഷ്ടമില്ലാത്ത കുറച്ചധികം ആൾക്കാരുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളുടെ കഴിവുകളിൽ ഒരുപാട് അസൂയപ്പെടുന്ന ആൾക്കാരുണ്ട് എന്നാണ് പറയുന്നത്. കാരണം മജീഷ്യൻ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ എന്താണ് എന്ന് മറ്റുള്ളവർക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു ഈ വ്യക്തികൾക്ക് നിങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന നിങ്ങളോട് ദേഷ്യമുള്ള അല്ലെങ്കിൽ വൈരാഗ്യമുള്ള ആൾക്കാർക്ക് അറിയാം നിങ്ങൾ എന്താണ് എന്ന്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ കഴിവുകളുണ്ട് എന്ന്. അപ്പോൾ അതിൽ അതിൽ അസൂയപ്പെടുന്ന ആൾക്കാരുണ്ട്, നിങ്ങളോടൊന്ന് ശ്രദ്ധിക്കാൻ പറയുന്നുണ്ട്. പിന്നെ ന്യൂ ബിഗിനിങ്സ് ആണ്. നിങ്ങളുടെ പല തുടക്കങ്ങളും അവർക്ക് ചിലപ്പോൾ ഒന്ന് ബ്ലോക്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ അതൊന്ന് ഒന്ന് സ്ലോ ഡൗൺ ചെയ്യിക്കാൻ പറ്റും. നിങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും വളരെ വലിയ നേട്ടങ്ങൾ ഉണ്ടാകുമ്പോൾ ആ ഈ ഒരു അസൂയ കൊണ്ട് ചിലപ്പോൾ അതൊരു തടസ്സമുണ്ടാക്കാൻ പറ്റുമെന്ന് കരുതുന്നു. അപ്പോൾ ഇതൊരു ലവേഴ്സ് കാർഡും വേൾഡ് കാർഡുമാണ് ഇതിൽ ക്ലാരിഫൈ ചെയ്തപ്പോൾ വന്നത്. അപ്പം നിങ്ങൾ വളരെ സന്തോഷത്തോടെ ഇരിക്കുന്നത് കാണാൻ ആഗ്രഹമില്ലാത്ത ആൾക്കാരെന്ന് തന്നെ നമുക്കിതിൽ പറയാം. അപ്പോൾ വേൾഡ് ആകുമ്പോൾ ഫുൾഫിലാണ്. അപ്പം നിങ്ങൾ എങ്ങനെയുള്ള ആൾക്കാരാണ്? നിങ്ങൾ അത്രയും കഴിവും അറിവും നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ആൾക്കാരാണ് എന്നതിൽ അസൂയുള്ള കുറച്ച് ആൾക്കാർ, ആ ആൾക്കാർ നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് സൂക്ഷിക്കാൻ, ശ്രദ്ധിക്കാനാണ് പറയുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ കൂടെയുള്ള ആൾക്കാരോട് നിങ്ങൾ പൂർണ്ണമായും ഒന്നും ഡിസ്കസ് ചെയ്യാതിരിക്കുക. നിങ്ങളുടെ എല്ലാ പ്ലാനിങ്ങുകളും നിങ്ങൾ പറയാൻ പോകാതിരിക്കുക. ചിലപ്പോൾ നമ്മൾ നമ്മൾ വിചാരിക്കും ഏറ്റവും നമ്മളോട് ഏറ്റവും ഇഷ്ടമുള്ള ആൾക്കാരാണ്, ഇവരോടൊന്നും ഒളിക്കേണ്ട ആവശ്യമില്ല എന്ന് വിചാരിച്ച് എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുന്നുണ്ടായിരിക്കും നിങ്ങൾ പലരും. ആ പറയുന്ന ആൾ, ആ കേൾക്കുന്ന ആൾക്കാർ എല്ലാവരും, എല്ലാ അതിൽ എല്ലാവരും എന്നല്ല, ചില ആൾക്കാരെങ്കിലും നിങ്ങളുടെ ഉയർച്ചയെ അവർ ഒട്ടും സന്തോഷിക്കുന്നില്ല എന്നാണ് കാണുന്നത്. അവരത് വൈരാഗ്യം മാത്രമാണ് നിങ്ങളോടുള്ളത്. ചിലപ്പോൾ നിങ്ങളോട് വളരെ ചിരിച്ച് സന്തോഷിച്ച് നിങ്ങൾ ഈ നന്മ വരട്ടെ എന്ന് പറയുന്ന ആൾക്കാരായിരിക്കും. സോറി, അത് ആ ആൾക്കാർ നിങ്ങൾ വിശ്വസിക്കരുത് എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും, നിങ്ങൾ ഫ്യൂച്ചറിൽ എന്തൊക്കെ ചെയ്യാൻ പോകുന്നു, അല്ലെങ്കിൽ കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങൾ നിങ്ങളുടെ പ്ലാനിങ്സ് എന്തൊക്കെയാണ് എന്ന് ഒരിക്കലും മറ്റുള്ളവരോട് നിങ്ങൾ ഡിസ്കസ് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾക്ക് വിശ്വാസമില്ല, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയമുള്ള ആൾക്കാരോട് നിങ്ങൾ അഡ്വൈസും സ്വീകരിക്കരുത്. കാരണം അതൊരു അവർ നിങ്ങളെ മിസ്ഗൈഡ് ചെയ്യും എന്നാണ് കാണുന്നത്. തീർച്ചയായിട്ടും ഇത് സത്യമാണ് കേട്ടാ. എനിക്ക് ആ ത്രോട്ട് ചക്രം ഒന്നും ഇങ്ങനെ ഇച്ചിങ് ആകുന്നുണ്ട്, അതുകൊണ്ടാണ് ചുമക്കുന്നത്. എനിക്ക് ചുമയൊന്നും ഇല്ല, പക്ഷെ എനിക്ക് ചുമക്കുന്നതാണത്. നമുക്ക് അത് സത്യമാണ്, കൃത്യമാണ് അത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു സിംറ്റമാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു വളർച്ചയെ അസൂയപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് എന്നുള്ളത് സത്യമാണ്. അത് നിങ്ങൾ വിശ്വസിക്കുക. പിന്നെ ന്യൂ ബിഗിനിങ്സ് ആണ്, പുതിയ തുടക്കങ്ങളുണ്ട്. പുതിയ തുടക്കങ്ങളുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ആ തുടക്കങ്ങളിൽ ബ്ലോക്ക് വരാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് നിങ്ങളിങ്ങനെ പുറത്ത് പറയരുത് എന്ന് പറയുന്നത്.
നിങ്ങൾ ചിലപ്പോൾ എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ ഏറ്റവും നല്ലൊരു കാര്യം ഒരു വീട് വെക്കാൻ വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ ഒരു നല്ല വാഹനം എടുക്കാൻ വേണ്ടിയിട്ടോ ഒക്കെ നിങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ മറ്റുള്ള ഒരാളോട്, നിങ്ങൾക്ക് പറയേണ്ടാത്ത ആൾക്കാരോട്, ഇപ്പം നമുക്ക് പറയേണ്ട ആൾക്കാരും കാണും, നമ്മളുടെ ഫാമിലി മെമ്പേഴ്സിനോട് തീർച്ചയായിട്ടും അത് പറഞ്ഞേ പറ്റുള്ളൂ, നമ്മളുടെ മാതാപിതാക്കളും സഹോദരങ്ങളോടും ഒക്കെ പറയാം. പക്ഷെ അങ്ങനെ അല്ലാത്ത ആൾക്കാരോട് നിങ്ങളത് തുറന്ന് പറയരുത്, നിങ്ങൾ ഡിസ്കസ് ചെയ്യരുത് എന്നാണ് കാണുന്നത്. ആ ഒരു ഡിസ്കഷൻ ചിലപ്പോൾ നിങ്ങൾക്ക് അവരിൽ നിന്നുള്ള ഒരു നെഗറ്റിവിറ്റി നിങ്ങളിൽ നിങ്ങളുടെ ഈ ഒരു പുതിയ പല കാര്യങ്ങൾക്കും ബ്ലോക്ക് ഉണ്ടാക്കും. അത് നിങ്ങൾ വീണ്ടും വിഷമിക്കേണ്ട ഇട വരും എന്നാണ് കാണുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ അത് മനസ്സിലാക്കാൻ പറ്റൂല എന്തുകൊണ്ടാണ് ഇതിനൊക്കെ ബ്ലോക്ക് വന്നതെന്ന്. അപ്പോൾ അങ്ങനെ കാണുന്നുണ്ട്. മെറ്റീരിയൽ ആൻഡ് സ്പിരിച്വൽ പ്രോസ്പെരിറ്റി ആണ്. പിന്നെ പല ആൾക്കാരും ചിലപ്പോൾ ഞാൻ മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്, ഞാൻ അങ്ങനെയുള്ള ചില പ്രാക്ടീസസ് ചെയ്യുന്നുണ്ട്, അങ്ങനെയൊക്കെ നിങ്ങൾ പുറത്ത് പറയുന്ന ആൾക്കാരായിരിക്കും. ഞാൻ എനിക്കിപ്പം നല്ല സമാധാനമുണ്ട്, മെഡിറ്റേഷൻ ചെയ്യുന്നുണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന്. അതൊരിക്കലും നിങ്ങൾ പുറത്ത് പറയരുത്. നിങ്ങൾ ഇപ്പം മറ്റുള്ളവരെ നിങ്ങൾക്ക് ഗൈഡ് ചെയ്ത് കൊടുക്കാം, നിങ്ങൾക്ക് പറയാം ഇങ്ങനെ ഒരു കാര്യം നിങ്ങൾ ചെയ്യൂ എന്ന് നിങ്ങൾക്ക് പറയാം. പക്ഷേ നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നിങ്ങൾ തുറന്ന് പറയരുത്. അങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്ക് വരുന്ന ആ ഒരു ഈ മറ്റുള്ള വ്യക്തികളെല്ലാവരും ജെന്യൂൻ ആയിരിക്കണം എന്നില്ല, അവരുടെ തോട്ട്സ് ജെന്യൂൻ ആയിരിക്കണം എന്നില്ല, പോസിറ്റീവ് ആയിരിക്കണം എന്നില്ല. അപ്പോൾ അതും നിങ്ങളൊന്ന് മനസ്സിൽ വെക്കുക. പിന്നെ നിങ്ങൾക്ക് വരാൻ പോകുന്നത് മെറ്റീരിയൽ ആൻഡ് സ്പിരിച്വൽ പ്രോസ്പെറിറ്റി ആണ്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെയും നിങ്ങളിലേക്ക് വന്നു ചേരും. അത് എന്ത് തന്നെ ആയാലും, അത് മെറ്റീരിയലി ആകട്ടെ സ്പിരിച്വലി ആകട്ടെ, നിങ്ങൾ ശരിക്കും വളരെ ഉയർന്നു വരുന്ന ആൾക്കാരാണ് നിങ്ങൾ. അപ്പോൾ ആ ഒരു സമയത്ത് ഇമോഷണൽ വിഡ്രോവലാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് പലപ്പോഴും പാസ്റ്റ് ഈ വരുന്ന സമയത്ത് പാസ്റ്റിലുണ്ടായ വേദനിപ്പിക്കുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ ഊർജം നഷ്ടപ്പെടുത്തുന്നു എന്നാണ് കാണുന്നത്. ചിലപ്പോൾ നിങ്ങളിങ്ങനെ പറയുന്ന സമയത്ത്, അല്ലെങ്കിൽ നിങ്ങൾ വളരെ പോസിറ്റീവായിട്ടിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സോ നിങ്ങളെ നിങ്ങളെ ഏറ്റവും വിശ്വസിക്കുന്ന ആരെങ്കിലും ഒരു നെഗറ്റീവായിട്ടുള്ളൊരു കാര്യം അവിടെ കൊണ്ടിടുമ്പോൾ നിങ്ങൾ ആ ഉണ്ടാക്കി വെച്ചിരുന്ന ഒരു പോസിറ്റിവിറ്റി നഷ്ടപ്പെട്ടു പോകും. അത് എന്തുകൊണ്ടെന്നറിയാമോ? നിങ്ങൾ വളരെ നല്ലതായിട്ടിരിക്കുന്നത് കാണാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് അവരത് ആ ഒരു കാര്യം പറയുന്നത്. നമ്മൾ വളരെ ഹാപ്പി ആയിട്ട് സംസാരിക്കുന്ന സമയത്ത് ഒരു ഒരു വാക്ക് നെഗറ്റീവ് പറഞ്ഞ് നമ്മളെ ഡീപ്രമോട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരിൽ നിന്ന് നിങ്ങളൊരകലം പാലിക്കണം. നമുക്ക് ആവശ്യമില്ലാത്ത വ്യക്തികളോട് നമ്മൾ ഒരുപാട് കൂട്ടുകൂടരുത് എന്നാണ് ഇതിൽ ഒരു മെസ്സേജായിട്ട് കണ്ടത്. പിന്നെ ഇമോഷണൽ വിഡ്രോവൽ വീണ്ടും നമുക്ക് പറയാൻ പറ്റുന്നത്, നിങ്ങൾ ആവശ്യമില്ലാത്ത എല്ലാ നെഗറ്റീവ് തോട്ട്സും, കാരണം പാസ്റ്റിലുണ്ടായിരുന്ന എല്ലാ വിഷമങ്ങളും അത് നിങ്ങൾ വിട്ടുകളയുക തന്നെ ചെയ്യണം. അത് ഒരിക്കലും ഹോൾഡ് ചെയ്യരുത് എന്നുള്ളതാണ്. ഒരിക്കലും നിങ്ങളത് ഹോൾഡ് ചെയ്യേണ്ട ആവശ്യമില്ല, നിങ്ങളത് വിട്ടുകളയാൻ പറയുന്നുണ്ട്. ലൈറ്റാണ്. അപ്പോൾ നിങ്ങൾ പ്രകാശത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ലൈഫിൽ ലൈറ്റ് കാണുന്നു, വെളിച്ചം കാണുന്നുണ്ട്. അപ്പൊ വെളിച്ചം വരുന്നുണ്ട്. ഇപ്പൊ ഇത്രയും കാലം നിങ്ങൾ എങ്ങനെയായിരുന്നു എന്നത് നിങ്ങൾ നോക്കേണ്ട ആവശ്യമില്ല. പ്രകാശം വരുന്നുണ്ട്. അതിന് നിങ്ങൾ ചില കാര്യങ്ങൾ ചെയ്താൽ മാത്രം മതി എന്നുള്ളതാണ്. നിങ്ങൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ നിങ്ങൾ മാറ്റി വെച്ച് നാളെ ആകട്ടെ നാളെ ആകട്ടെ എന്ന് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ ചെയ്തു തുടങ്ങണം. പുതിയ തുടക്കങ്ങൾ നിങ്ങൾക്കുണ്ടാകണം. നിങ്ങളും പുതിയ തുടക്കങ്ങൾ തുടങ്ങണമെന്നാണ്. ഇപ്പോൾ പുതിയ തുടക്കങ്ങൾ നമ്മൾ വരുന്നു എന്ന് വിചാരിച്ചിട്ട് നമ്മളൊന്നും ചെയ്യാതെ ഇരിക്കരുത്. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ മാറ്റി വെക്കുന്ന പല കാര്യങ്ങളുണ്ട്. നാളെ ആകട്ടെ എന്ന് വിചാരിച്ച് മടി കൊണ്ട് മാറ്റി വെക്കുന്ന ചില കാര്യങ്ങൾ മാറ്റി വെക്കരുത്. അതൊന്ന് റീസ്റ്റാർട്ട് ചെയ്യാൻ പറയുന്നുണ്ട്. പിന്നെ മൂവ്മെന്റ്, ചോയ്സസ് ആൻഡ് ഡിസിഷൻസ് ആണ്. അപ്പം മുന്നോട്ടേക്ക് നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾ ഒരുപാട് ചോയ്സസ് നിങ്ങൾക്കുണ്ടാകും എന്നുള്ളതാണ്. ചിലപ്പോൾ അത് നല്ലതും ആകാം, ചീത്തയുമാകാം. നിങ്ങൾ ബുദ്ധിപൂർവ്വം തിരഞ്ഞെടുക്കണം എന്നാണ്. നിങ്ങൾ ഡിസിഷൻ എടുക്കുമ്പോൾ ചോയ്സ്, കുറേ ചോയ്സ് ഉള്ളതിൽ നിങ്ങളുടെ ഡിസിഷൻ കൃത്യമായിരിക്കണം. നിങ്ങൾ ആലോചിച്ചിട്ട് വേണം ഒരു ഡിസിഷൻ എടുക്കാൻ എന്നാണ് ഇതിൽ കാണുന്നത്. അപ്പോൾ ഈ സമയം മുതൽ ലൈറ്റാണ്, അപ്പോൾ പ്രകാശം വരുന്നുണ്ട്. ഒരുപാട് ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾ ഇരുട്ടിലായിരുന്നുവെങ്കിൽ അതിലൊക്കെ പ്രകാശം വരുന്നുണ്ട്. പക്ഷേ ആ ഒരു കാര്യത്തിലും നിങ്ങൾ ഡിസിഷൻ എടുക്കുമ്പോൾ തീരുമാ നിങ്ങൾ വ്യക്തമായിട്ടുള്ള തീരുമാനങ്ങൾ ആലോചിച്ചിട്ട് വേണം നിങ്ങൾ തീരുമാനിക്കാൻ എന്നാണ് കാണുന്നത്. എടുത്തു ചാടി തീരുമാനങ്ങൾ എടുക്കരുത്. പിന്നെ ജഡ്ജ്മെൻ്റ് ആണ്. ത്രീ ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ഹാർട്ട് ബ്രേക്ക് സിറ്റുവേഷനിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ പാസ്റ്റിൽ കടന്നു പോയി കടന്നു പോയിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഈ പ്രസന്റ് സിറ്റുവേഷനിൽ നിങ്ങൾ ഹാർട്ട് ബ്രേക്ക് ആണ് എന്ന് കാണുന്നുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ അത് റിലേഷൻഷിപ്പിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സാമ്പത്തിക നഷ്ടം വന്നതുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു ജോലി നഷ്ടപ്പെട്ടത് കൊണ്ടായിരിക്കാം. എന്തായാലും ഹാർട്ട് ബ്രേക്കിലാണ് എന്നുള്ളതാണ് കാണുന്നത്. ആ ഹാർട്ട് ബ്രേക്കിന് ഒരു ജഡ്ജ്മെന്റ് വരുന്നു എന്നുള്ളതാണ്. അപ്പൊ അതില് ഈ ജഡ്ജ്മെന്റ് വരുമ്പോൾ നമ്മൾ ചെയ്യാനുള്ളത് നമ്മൾ തിരുത്തേണ്ട ചില കാര്യങ്ങൾ നമ്മളും തിരുത്തുക. ഇപ്പോ നമുക്ക് ഒരു ഒരു റിലേഷൻഷിപ്പിലോ അത് അങ്ങനെ അതിൽ കുറച്ച് നമ്മളുടെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്സ് ഉണ്ടെങ്കിൽ ആ ഒരു കാര്യം നമ്മൾ തിരുത്തുക തന്നെ വേണം എന്നുള്ളതാണ്. ചിലപ്പോൾ ഒരു ഈ ഒരു ത്രീ ഓഫ് സോർഡ്സ് പറയുന്നത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഹാർട്ട് ബ്രേക്ക് തന്ന ഒരു വ്യക്തി, ആ വ്യക്തിയുടെ പിറകെ മാത്രം നിങ്ങളിങ്ങനെ നടക്കാതെ നിങ്ങളുടെ എനർജി മുഴുവൻ നിങ്ങൾ ആ ഒരു സിറ്റുവേഷനും ആ ഒരു വ്യക്തിക്കും മാത്രം ഇൻവെസ്റ്റ് ചെയ്യാതെ നമ്മളുടെ മുന്നിൽ വേറെ എന്തൊക്കെ കാര്യങ്ങളുണ്ട് എന്ന് നിങ്ങൾ ഒന്ന് കണ്ണു തുറന്ന് കാണുക. അതാണ് ജഡ്ജ്മെന്റായിട്ട് ഇവിടെ വന്നത്. കാരണം നിങ്ങൾക്ക് ഹാർട്ട് ബ്രേക്ക് വരുത്തിയതിന്റെ കാര്യവും നിങ്ങൾ തന്നെയാണെന്നുള്ളതാണ്.
അതിന് അതാണ് നിങ്ങളുടെ മിസ്റ്റേക്സ് എന്ന് പറഞ്ഞത്. അപ്പോൾ ഒരാളിനെ നമ്മളെ വേദനിപ്പിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് നമ്മളുടെ കൂടെ വലിയ മിസ്റ്റേക്ക് ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ നിങ്ങളിൽ പല ആൾക്കാരും നിങ്ങളുടെ ചുറ്റിനുമുള്ള നിങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ള പല കാര്യങ്ങളും കാണാതെ നിങ്ങൾ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രം സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ എനർജി മുഴുവൻ അതിൽ സ്പെൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നുമായിരിക്കും നിങ്ങൾക്ക് ഹാർട്ട് ബ്രേക്ക് കിട്ടിയത്. ആ ഹാർട്ട് ബ്രേക്ക് എന്തുകൊണ്ടാണ് വന്നതെന്ന് നിങ്ങളൊന്ന് അനലൈസ് ചെയ്യുക. നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് തിരുത്താനുള്ള കാര്യങ്ങൾ നിങ്ങൾ തിരുത്തുക. അപ്പോൾ ഒരു വ്യക്തിയെ വെറുക്കുകയോ അങ്ങനെ ഒന്നും ചെയ്യണ്ട. പക്ഷേ നമ്മൾ തിരുത്താനുള്ളത്, ഞാൻ ഇങ്ങനെയല്ല ആയിരിക്കേണ്ടത് എന്ന് നമ്മളൊരു സ്വയം ഒരു ബോധം ഉണ്ടാക്കുക. അതിൽ നിന്നും നമ്മളുടെ നമ്മൾ മാറി നടക്കുക എന്നുള്ളതാണ്. പിന്നെ ത്രീ ഓഫ് പെന്റക്കിൾസ് ആണ്. ചില ആൾക്കാർക്കൊരു ഒരു പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിലൂടെ തുടക്കം കാണുന്നു എന്ന് ആണ് വരുന്നത്. ഒരു പാർട്ട്ണർ പാർട്ട്ണർഷിപ്പ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നെക്സ്റ്റ് മന്ത് തന്നെ നിങ്ങൾ എന്തെങ്കിലും ഒരു ബൊട്ടീക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കമ്പനി നിങ്ങൾ തുടങ്ങാൻ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് ചേർന്ന് തുട തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടായിരിക്കും. ഇത് ന്യൂ ബിഗിനിങ്സ് ശരിക്കും രണ്ട് തവണ വന്നിട്ടുണ്ട്. ഫുൾ കാർഡും ന്യൂ ബിഗിനിങ്സ് എന്ന് പറയുന്ന ഒരു കാർഡും വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു കാര്യം നിങ്ങളിപ്പോൾ വളരെ വളരെ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും, വളരെ അതിൽ ഏറ്റവും സന്തോഷിച്ചിരിക്കുന്ന ഒരു സമയമായിരിക്കാം ഈ ഒരു സമയം. അത് നല്ലതായിട്ട് തന്നെ നടക്കും. അത് വളരെ പോസിറ്റീവായിട്ട് തന്നെ നടക്കും. നിങ്ങൾക്ക് അതുകൊണ്ട് ഒരുപാട് ഉപ ഉപയോഗം ഉണ്ടാകും എന്ന് തന്നെ കാണുന്നുണ്ട്. നിങ്ങൾ അതിൽ നിന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഔട്ട്കം നിങ്ങൾക്ക് കിട്ടും. പക്ഷേ അതിലും ഇതിലൊരു ഫൈവ് ഓഫ് സോഴ്സും ടെൻ ഓഫ് സോഴ്സും വന്നിട്ടുണ്ട്. ചില കാര്യങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടാത്ത ചില കാര്യങ്ങൾ നിങ്ങൾ ഹോൾഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ ആ ഒരു കാര്യം നിങ്ങൾ വിട്ടുകളയുക. ചിലപ്പോൾ ചില ആൾക്കാർക്ക് ഇതൊരു ഹാബിറ്റായിരിക്കും. നിങ്ങൾ എന്തെങ്കിലും ഒരു ഹാബിറ്റ് നിങ്ങൾക്കുണ്ടായിരിക്കും. അപ്പോൾ ചിലപ്പോൾ മറ്റുള്ളവർ പറയുന്നത് അപ്പടി വിശ്വസിക്കുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ മറ്റുള്ളവർ അവർ ഈ ഒരു നിങ്ങളുടെ ഈ ഒരു സംരംഭത്തിൽ നിങ്ങൾ കുറച്ച് എഫേർട്ട്, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും തിരക്ക് ഉണ്ട് എന്ന് പറഞ്ഞ് നിങ്ങളൊന്ന് മാറിയിരിക്കുന്ന ആൾക്കാരായിരിക്കാം. അപ്പോൾ മറ്റുള്ളവർ നോക്കിക്കോ നോക്കിക്കോട്ടെ എന്ന് നിങ്ങൾ ചിന്തിക്കും. പക്ഷെ അങ്ങനെ ഒരിക്കലും ചെയ്യരുത് എന്നാണ്. നിങ്ങൾക്ക് എത്ര തിരക്കുണ്ടെങ്കിലും നിങ്ങളുടെ മറ്റുള്ളവരെ പോലെ അതേ സെയിം ഇൻവോൾവ്മെന്റ് നിങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകണം. നിങ്ങൾ ഒരിക്കലും മാറിപ്പോകരുത് എന്നാണ് ഇന്ന് നിങ്ങൾ നിങ്ങളുടെ ഗൈഡ്സ് നിങ്ങൾക്ക് ഒരു ഗൈഡൻസ് മെസ്സേജായിട്ട് തരുന്നത്. നിങ്ങളവരെ ഭയങ്കരമായി വിശ്വസിക്കുന്നുണ്ടായിരിക്കാം.
അവരത് നോക്കിക്കോളും എന്ന് നിങ്ങൾ വിശ്വസിക്കുന്നുണ്ട്, അവർ നോക്കിക്കോളും. പക്ഷേ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ആ ഒരു ഫുൾ സപ്പോർട്ട്, അല്ലെങ്കിൽ നിങ്ങൾ അവർ ചെയ്യുന്നത് പോലെ ചിലപ്പോൾ നിങ്ങൾ കാശ് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കാം, നിങ്ങളുടെ സമയം നിങ്ങൾ പറയും എനിക്ക് എനിക്ക് കുറച്ച് സമയം കുറവാണ്, നിങ്ങൾ നോക്കിക്കോളണം എന്ന് പറഞ്ഞ് നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നു എങ്കിൽ നിങ്ങളുടെ സമയം നിങ്ങൾ അതിനു വേണ്ടി അവർ എത്ര സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ടോ ആ സമയം നിങ്ങളും സ്പെൻഡ് ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വരും, നിങ്ങൾക്കതിൽ നിന്ന് വിട്ടുപോകേണ്ടി വരും എന്നാണ് കാണുന്നത്. ഇത് ഇതൊരു എൻഡിങ് ആയി പോവും. അങ്ങനെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ വേറെ ഏതെങ്കിലും രാജ്യത്തിലിരുന്ന ആൾക്കാരായിരിക്കാം, ചിലപ്പോൾ ഇവിടെ ഉള്ള ഫ്രണ്ട്സുമായിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങുന്ന ആൾക്കാരായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ചിലപ്പോൾ പറയും, ഞങ്ങൾ നിങ്ങൾ ഞങ്ങൾ നോക്കിക്കോളാം, ഇൻവെസ്റ്റ് ചെയ്താൽ മതി എന്ന് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ അവിടെ ഇരുന്നായാലും ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ അറിഞ്ഞിരിക്കണം. എനിക്കൊന്നും അറിയണ്ട, നിങ്ങൾ നടത്തിക്കോ എന്ന് ഒരിക്കലും പറയരുത്. നിങ്ങൾ ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. അത് എത്ര വലിയ ഫ്രണ്ട്സ് ആകട്ടെ, നിങ്ങൾക്കിതെല്ലാം അതിൻ്റെ എല്ലാ കണക്കുകളും നിങ്ങൾക്ക് അറിയാമെന്ന് അവർ മനസ്സിലാക്കിയിരിക്കണം എന്നാണ്. അല്ലെങ്കിൽ ഫ്യൂച്ചറിൽ ഇത് നിങ്ങൾ ബുദ്ധിമുട്ടേണ്ടി വരും എന്നാണ് കാണുന്നത്. എംപററാണ് നിങ്ങൾ. ഇപ്പോൾ പലരും നിങ്ങളുടെ ആ ഒരു പദവി ഉപയോഗിക്കുന്നില്ലായിരിക്കാം. അപ്പോൾ അത് ആ ഒരു നമ്മളുടെ മനസ്സ് കൊണ്ട് മാത്രമല്ല, നമ്മളുടെ ആ ഒരു പൊസിഷൻ കൊണ്ടും നമ്മൾ എംപററാണ് എന്നുള്ളൊരു ചിന്ത നമുക്ക് പലപ്പോഴും വേണം. ഈഗോ അല്ല വേണ്ടത്, ഈഗോ വേണ്ട. പക്ഷേ നമ്മൾ ആ ഒരു സ്ഥാനം എന്താണെന്ന് നമ്മൾ സ്വയം ഒന്ന് മനസ്സിലാക്കണം എന്ന് കാണുന്നുണ്ട്. കാരണം നമ്മൾ എല്ലാവരോടും ഒരുപോലെ ഇടപഴകരുത്. എല്ലാവരോടും ഒരുപോലെ പെരുമാറി കഴിയുമ്പോൾ ചിലപ്പോൾ നമുക്ക് നമ്മളുടെ ആ ഒരു സ്ഥാനത്ത് നിന്നും താഴെ ഇറങ്ങി സംസാരിക്കരുത് എന്നാണ് പലരും ചിലപ്പോൾ സ്റ്റാഫിനോട് ചിലപ്പോൾ സെയിമായിട്ട് ഇപ്പോൾ സ്റ്റാഫും മുതലാളിയൊക്കെ ഒരുപോലെ ഇടപഴകുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. മനസ്സിൽ നിങ്ങൾ ആരാണ് എന്നുള്ളൊരു ബോധം നിങ്ങൾക്ക് വേണം. അങ്ങനെ ഒരു ബോധമില്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്യാൻ പോകണില്ല എന്നുള്ളതൊരു വലിയ ഒരു മെസ്സേജാണ്. അപ്പം നിങ്ങൾ ചിലപ്പോൾ നിങ്ങളുടെ സ്നേഹക്കൂടുതൽ കൊണ്ടും നിങ്ങൾക്ക് ഈഗോ ഇല്ലാത്തൊരാളായത് കൊണ്ടും നിങ്ങളങ്ങനെ ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷേ ചില കാര്യങ്ങളിൽ നമ്മൾ ബിസിനസ് പോലെയുള്ള കാര്യങ്ങളിൽ നിങ്ങൾ അങ്ങനെ ഏർപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവിടെ നമ്മൾ എന്താണ് എന്നുള്ളൊരു ബോധം നമുക്ക് വേണം. നമ്മളുടെ കസേരയിൽ വേറൊരാളിനും ഇരിക്കാൻ ഉള്ള അനുവാദം കൊടുക്കരുത്. അപ്പോൾ അത് ഫ്യൂച്ചറിൽ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും എന്നാണ് കാണുന്നത്. പിന്നെ ഇതിൽ നിങ്ങൾക്ക് ശരിക്കും നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നത് പോലെയുള്ള ഒരു ഫിനാൻഷ്യൽ പ്രോസ്പെറിറ്റി നിങ്ങൾക്ക് ഉണ്ടാകും എന്ന് തന്നെ കാണുന്നുണ്ട്. നിങ്ങൾ ഇപ്പോൾ എല്ലാം സെറ്റാക്കി ഇരിക്കുന്നുണ്ടായിരിക്കാം. അതിനുള്ള എല്ലാ ഇതും നിങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ അതെല്ലാം ഉണ്ടാകും.
പക്ഷെ പല കാര്യങ്ങളും നിങ്ങളൊന്ന് ആലോചിക്കണം എന്നുള്ളതാണ്. നിങ്ങൾ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുന്നതിന് മുന്നേ രണ്ട് തവണ ആലോചിക്കണം. ആലോചിച്ചിട്ട് മാത്രമേ പല കാര്യങ്ങളും ചെയ്യാവൂ എന്ന് കാണുന്നുണ്ട്. സൺഗാർഡാണ്. നിങ്ങൾ ആലോചിച്ച് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ സണ്ണും ലൈറ്റും വന്നിട്ടുണ്ട്. ജീവിതത്തിൽ പ്രകാശമാണ് എന്നാണ് കാണുന്നത്. ഇതിലിപ്പം ഇതും സൂര്യനാണ്, ഇതും സൺകാർഡ് സൂര്യനാണ്, ലൈറ്റ് എന്ന് പറയുന്നത് സൂര്യനാണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രകാശം വരുന്നു, ഇരുൾ മാറുന്നു, പ്രകാശം വരുന്നു എന്നാണ് കാണുന്നത്. ഇതിൽ പുതിയ തുടക്കം വീണ്ടും റിപ്പീറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ന്യൂ ബിഗിനിങ്സും ഫുൾ കാർഡും വന്നിട്ടുണ്ട്. അത് രണ്ടും പുതിയ തുടക്കമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ തുടക്കമുണ്ട്, സൂര്യൻ ഉദിക്കുന്നുണ്ട്, വേൾഡ് കാർഡാണ്. അപ്പോൾ ഫുൾഫിൽമെന്റ് ആണ്. നിങ്ങളുടെ പിതൃക്കൾക്കോ നിങ്ങളുടെ ഗുരുക്കന്മാർക്കോ ഒക്കെ നിങ്ങളോട് പറയാനുള്ളത് അതാണ്. ഇപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിലും ഒരു നയൻ ഓഫ് സോൾസിന്റെ എനർജി വന്നത് കൊണ്ടാണ് ഇപ്പോൾ ഈ ബുദ്ധിമുട്ടിലൂടെ നിങ്ങൾ അഥവാ കടന്നു പോകുന്ന ആൾക്കാരാണെങ്കിലും നിങ്ങൾ വിഷമിക്കേണ്ട. നിങ്ങൾക്ക് റിപ്പീറ്റ് ചെയ്തുള്ള മെസ്സേജ് തരുന്നുണ്ട്. നിങ്ങൾക്ക് പറ്റും. നിങ്ങളുടെ ഈ ഒരു സമയമൊക്കെ മാറുന്നുണ്ട്, പുതിയ തുടക്കമുണ്ട്. കെയർഫുള്ളി ചെയ്യണം എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ ജീവിതത്തിൽ സൂര്യൻ വരുന്നുണ്ട്, ഇരുട്ട് മാറുന്നുണ്ട്. നിങ്ങളുടെ മനസ്സിൽ ഇപ്പോൾ ഇത് ഒരു ബിസിനസിന്റെ കാര്യം മാത്രമല്ല, നിങ്ങൾ എന്തെങ്കിലും തരത്തിലൊരു മാനസിക പ്രയാസം ശരിക്കും അനുഭവിക്കുന്ന ആൾക്കാരാണ്, ഒരു ഹാർട്ട് ബ്രേക്കിലൂടെ കടന്നു പോകുന്ന ആൾക്കാരാണെങ്കിലും നിങ്ങളുടെ ആ ഒരു പെയിനൊക്കെ മാറുന്നുണ്ട്. നിങ്ങൾക്ക് സന്തോഷം, ഇത് ഹാപ്പിനെസ് ആണ്. സൺകാർഡ് എന്ന് പറയുമ്പോൾ ഹാപ്പിനെസ് ആണ്, പ്രതീക്ഷകളാണ്. നിങ്ങൾ പ്രതീക്ഷ കൈവിടണ്ട. നിങ്ങളുടെ ലൈഫിൽ തീർച്ചയായിട്ടും സൂര്യൻ ഉദിക്കുന്നുണ്ട്, സന്തോഷം വരുന്നുണ്ട്, പുതിയ തുടക്കം ഉണ്ടാകുന്നുണ്ട്. അതിൽ വിഷമിക്കേണ്ട എന്നുള്ളതാണ്. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് ഇതൊരു ഫുൾഫിൽമെന്റ് ആണ്. നിങ്ങളുടെ ആ ഒരു ലൈഫ് സൈക്കിൾ പൂർത്തിയാകുന്നു. ചില കാര്യങ്ങൾ നിങ്ങളുടെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഈ ഒരു കാര്യമുണ്ടെങ്കിൽ എൻ്റെ ജീവിതം ശരിക്കും സാർത്ഥകമായി എന്ന് വിചാരിക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിൽ അതങ്ങനെ ആകുന്നുണ്ട് എന്നുള്ളതാണ്. ഫുൾഫിലാണ്, നിങ്ങൾക്ക് ഇനി ഒന്നും വേണ്ട എന്ന് തോന്നുന്നൊരു സമയമുണ്ട്. ആ ഒരു ലൈഫ് സൈക്കിൾ പൂർണ്ണമാകുന്നുണ്ട്. അപ്പോൾ അത് ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ ചില കാര്യങ്ങൾ ഒന്ന് ശ്രദ്ധിക്കണം എന്ന് മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. ഈവൻ ഇതിന് ഒരു റിലേഷൻഷിപ്പ് ആണെങ്കിൽ നിങ്ങൾക്ക് ഒരു പെയിനിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതുണ്ടെങ്കിലും നിങ്ങൾക്കത് വിഷമിക്കേണ്ട. നിങ്ങൾക്കത് ശരിക്കും ഒരു ഫുൾഫിൽമെന്റ് തരുന്നുണ്ട്. ഇപ്പോഴത്തെ വിഷമം നിങ്ങൾ കണക്കാക്കണ്ട എന്നുള്ളതാണ്. അപ്പോൾ ഇത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ഗൈഡൻസ് ആണ് നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സിന് നിങ്ങൾക്ക് തരാനുള്ളത്. ശരിക്കും ഇതിൽ ആ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം മാത്രം ഈ ജഡ്ജ്മെന്റ് വന്നതുകൊണ്ടാണ്. ചില കാര്യങ്ങൾ നമ്മൾ മാറേണ്ടത് നമ്മൾ മാറണം എന്നാണ്. നമ്മൾ മാറാതെ സാഹചര്യം മാറണം എന്ന് പറയുമ്പോൾ അത് മറ്റുള്ള കാര്യങ്ങൾ, നമ്മുടെ പുറത്തുള്ള കാര്യങ്ങളെല്ലാം അനുകൂലമാകണം എന്ന് മാത്രമല്ല, നമ്മളിൽ മാറ്റേണ്ടതായിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ എന്നൊന്ന് അനലൈസ് ചെയ്യാനുള്ളൊരു കാർഡാണ് ഈ ജഡ്ജ്മെന്റ്. സ്വയം ആലോചിക്കുക, നമ്മൾ മാറണോ? നമ്മളിൽ എന്തുകൊണ്ടാണ് ഇത്രയും പ്രശ്നങ്ങൾ എൻ്റെ ജീവിതത്തിൽ വന്നത്? അത് മാറ്റിയാൽ എന്തൊക്കെ ചേഞ്ചസ് ആയിരിക്കും എനിക്ക് വരുന്നത് എന്ന് ചിന്തിക്കുക. നിങ്ങൾ മാറുക. ഈ ഇങ്ങനെയുള്ള ഇതിൽ പറഞ്ഞ അഡ്വൈസ് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ആ ഒരു അഡ്വൈസ് നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് മനസ്സിൽ വെക്കുക എന്നാണ്. ഫുൾഫിൽമെൻ്റ് ആണ്. വളരെ പോസിറ്റീവായിട്ടുള്ള നല്ലൊരു റീഡിംഗ് ആണ്, നല്ല ഒരു അഡ്വൈസാണ് നിങ്ങളുടെ ഗുരുക്കന്മാർക്ക് നിങ്ങൾക്ക് തരാനുള്ളത്. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു റീഡിംഗ് ആണ് കേട്ടോ ഇത്. ഇത് ശരിക്കും നിങ്ങളത് മനസ്സിൽ വെക്കേണ്ട ഒരു റീഡിങ് തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് അതുകൊണ്ട് വളരെ ഉയർച്ച വരും എന്ന് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായി എങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. പിന്നെ ഇതാണ് നിങ്ങളുടെ സിറ്റുവേഷൻ എങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി.